നമസ്കാരം. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏതാണ്ട് ഇരുപത്തഞ്ച് രാജ്യങ്ങളിലെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രധാനപ്പെട്ട ആൾക്കാർ, അതിൻ്റെ ചീഫുമാർ ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇന്ന് എവിടെയാണ്? നമുക്കറിയാം, രഹസ്യാന്വേഷണ ഏജൻസികൾ കർട്ടന് പുറകിൽ പ്രവർത്തിക്കുന്നവരാണ്. അവരുടെ നീക്കങ്ങളും അവരുടെ യാത്രകളും ഒക്കെ അങ്ങനെ പരസ്യമാകാറില്ല. പക്ഷേ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ലോകത്തിലെ ഏതാണ്ട് പ്രധാനപ്പെട്ട ഇരുപത്തിയഞ്ച് രാജ്യങ്ങളിലെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ തലമുതിർന്ന ഉദ്യോഗസ്ഥന്മാർ ഇന്ന് ഒരു സ്ഥലത്ത് ഒത്തുകൂടിയിട്ടുണ്ട്. അതെവിടെയാണ്? ഇനിയും പറയാൻ പോകുന്നത് അതിൻ്റെ ഉത്തരമാണ്. ആ ഉത്തരം ഒരുപക്ഷെ നിങ്ങളെ അത്ഭുതപ്പെടുത്തുക മാത്രമല്ല, നിങ്ങളിൽ അഭിമാനബോധം, സ്വന്തം രാജ്യത്തെക്കുറിച്ചുള്ള അഭിമാനബോധം വർദ്ധിപ്പിക്കുകയും ചെയ്യും. പക്ഷേ അത് നമ്മളുടെ രാജ്യത്തിൻ്റെ ഇന്നത്തെ വളർച്ചയിലും ലോക രാഷ്ട്രങ്ങൾക്കിടയിൽ ഭാരതത്തിന് ഇന്നുള്ള വിലയിലും സന്തോഷിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, അതിൽ അഭിമാനം കൊള്ളുന്നവരെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം സന്തോഷമുണ്ടാക്കുന്ന ഒരു മറുപടിയാണ് ഈ ചോദ്യത്തിന് തരാനുള്ളത്. ആ മറുപടിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന വിഷയവുമല്ല അത്. ഇന്ന് ഈ പറയുന്ന രാജ്യങ്ങളിലെ എല്ലാ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെയും രഹസ്യാന്വേഷണ ഏജൻസികളുടെ നേതാക്കന്മാരെല്ലാം ഒത്തുകൂടിയിരിക്കുന്നത് ഭാരതത്തിലാണ്, ഭാരതത്തിൻ്റെ തലസ്ഥാനമായ ദില്ലിയിലാണ്. എന്തിനാണ് ഇവർ വരുന്നത്? എന്താണ് അവിടെ നടക്കുന്നത്? വാർത്തകളിൽ നിന്നൊക്കെ അകലെയായി വളരെ പ്രധാനപ്പെട്ട, വളരെ സുപ്രധാനമായ മൂന്ന് അന്താരാഷ്ട്ര ഇവൻസ്, അന്താരാഷ്ട്ര സംഭവങ്ങൾ നടക്കുന്ന ഒരു മാസമാണ് ഈ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒന്ന്, ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന റെയ്സിന ഡയലോഗ് എന്ന് പറയുന്ന ഒരു കോൺക്ലേവാണ്, ഒരു സമ്മേളനമാണ്. ലോകത്തിലെ നൂറ്റി പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറോളം ഡിപ്ലോമാറ്റ്സ്, ഉദ്യോഗസ്ഥന്മാർ, ചിന്തകര്, എഴുത്തുകാർ, ജേർണലിസ്റ്റുകൾ, അതേപോലെ മിനിസ്റ്റർമാർ, പ്രൈം മിനിസ്റ്റർമാർ, ഇങ്ങനെയുള്ള നിരവധി ആൾക്കാർ പങ്കെടുക്കുന്ന ഒന്നാണ് റെയ്സിന ഡയലോഗ്. എന്താണ് റെയ്സിന ഡയലോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? റെയ്സിന ഡയലോഗ് കൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യം വളരെ സിമ്പിളാണ്. ആ കോൺക്ലേവിൽ നിരവധി സെമിനാറുകളുണ്ട്, നിരവധി വിഷയങ്ങളിൽ ചർച്ചകളും പ്രബന്ധങ്ങളും ഒക്കെ അവതരിപ്പിക്കപ്പെടാറുണ്ട്. പക്ഷേ അതിൻ്റെ ഉദ്ദേശം ഒന്ന് മാത്രമാണ്, ഭാരതത്തെ കേന്ദ്രീകരിച്ച് ഒരു ആഗോള വ്യവസ്ഥ, രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദത്തിൻ്റെ ഒരു ആഗോള വേദി ഉയർന്നു വരിക എന്നുള്ളതാണ് റെയ്സിന ഡയലോഗ് എന്ന് പറയുന്ന ഈ കോൺക്ലേവ്, വർഷാവർഷം എല്ലാ വർഷവും നടക്കുന്ന ഈ കോൺക്ലേവിൻ്റെ പ്രധാന ഉദ്ദേശം തന്നെ. ഈ കോൺക്ലേവിൻ്റെ മൂന്നാം വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്നത്. വളരെ കൃത്യമായി ഇപ്പോഴത്തെ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കറിൻ്റെയും അതേപോലെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ അജിത് ഡോവലിൻ്റെയും ബുദ്ധിയിൽ ഉദിച്ച പ്രധാനമന്ത്രി narendramodi യുടെ നിരീക്ഷണത്തിൽ നടക്കുന്ന ഒരു വലിയ സംഭവമാണ് ഈ റെയ്സിന ഡയലോഗ്. എന്തുകൊണ്ടാണ് ഇത് കാര്യമായി വാർത്തകളിൽ വരാത്തതെന്ന് എനിക്കറിയില്ല. പക്ഷേ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കോൺക്ലേവായി, ഒരു സമ്മേളനമായി റെയ്സിന ഡയലോഗ് ഇപ്പോൾ തന്നെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. സിംഗപ്പൂരിൽ നടക്കുന്ന ഷംഗ്രില ഡയലോഗ് എന്ന് പറയുന്ന ഒരു വർഷാവർഷം നടക്കുന്ന ഇതുപോലെ ഒരു കോൺക്ലേവ് നടക്കാറുണ്ട്. സിംഗപ്പൂരിലാണ് അത് നടക്കുന്നത്. ഷംഗ്രില ഡയലോഗ് എന്നാണ് അതിൻ്റെ പേര്. മറ്റൊന്ന് മ്യൂണിക് സെക്യൂരിറ്റി കോൺഫറൻസ് എന്നും പറഞ്ഞ് മറ്റൊരു ഡയലോഗ് നടക്കാറുണ്ട്. അമേരിക്കയും ഇത്തരം കോൺക്ലേവുകൾ സംഘടിപ്പിക്കാറുണ്ട്. പക്ഷേ ഭാരതത്തിൽ ഈ കഴിഞ്ഞ മൂന്ന് വർഷങ്ങളായി സംഘടിപ്പിക്കുന്ന ഈ റെയ്സിന ഡയലോഗിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ ഡയലോഗിലാണ് ഈ പറയുന്ന പലപ്പോഴും വിരുദ്ധ ധ്രുവങ്ങളിൽ പോലും നിൽക്കുന്ന രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഒരുമിച്ച് ഭാരതത്തിൽ എത്തുന്നത്. ആ ഡയലോഗിൽ ഇപ്രാവശ്യവും നടക്കുന്ന ചർച്ചകൾ, നിരവധി വിഷയങ്ങളിൽ ചർച്ചകളുണ്ട്. അതിൽ സെക്യൂരിറ്റി സിനേറിയോ ഉണ്ട്, അതേപോലെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റ്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലെയുള്ള ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻ്റ് ഉണ്ട്, അതേപോലെ ഗ്ലോബൽ ട്രേഡ്, അന്താരാഷ്ട്ര വ്യാപാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അങ്ങനെ നിരവധി ചർച്ചകൾ ഈ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഇതാണ് റെയ്സിന ഡയലോഗ്. റെയ്സിന ഡയലോഗിൻ്റെ ഉദ്ദേശം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭാരതത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു ആഗോള സൗഹൃദ കൂട്ടായ്മ, പരസ്പര സഹകരണത്തിനായിട്ടുള്ള ഒരു ഒരു അന്താരാഷ്ട്ര വേദി. അത് തന്നെയാണ് റെയ്സിന ഡയലോഗിൻ്റെ ഉദ്ദേശം. അതാണ് ഇപ്പോൾ ഫെബ്രുവരി ഇരുപതാം തീയതി തുടങ്ങി ഇന്ന് അവസാനിക്കുന്ന വലിയ സമ്മേളനം. നൂറ്റി പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് പേർ. പക്ഷേ നമ്മൾ ആദ്യം ചോദിച്ചത് രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ കുറിച്ചാണ്. രഹസ്യാന്വേഷണ ഏജൻസികളുടെ തലവന്മാർ എന്തിന് ഭാരതത്തിൽ? ഈ റെയ്സിന ഡയലോഗിനോടൊപ്പം അതിൻ്റെ മറ പറ്റി അതിൻ്റെ നിഴലിലാണെങ്കിലും ഒട്ടും പുറത്തറിയാതെ നടക്കുന്ന മറ്റൊരു കോൺക്ലേവ് ഉണ്ട്. അത് ഇൻ്റലിജൻസ് കോൺക്ലേവാണ്. ഇത് സംബന്ധിച്ച വാർത്തകളൊന്നും പുറത്തു വരില്ല. പക്ഷേ ഏതാണ്ട് ഇരുപത്തഞ്ച് രാജ്യങ്ങളിലെ ഇൻ്റലിജൻസ് ചീഫുമാരാണ് കഴിഞ്ഞ വർഷത്തെ റെയ്സിന ഡയലോഗിൽ പങ്കെടുത്തത്. ഈ വർഷവും അത്രയും ആൾക്കാർ, ഒരുപക്ഷെ അതിൽ കൂടുതൽ ആൾക്കാർ റെയ്സിന ഡയലോഗിൻ്റെ മറപറ്റി നടക്കുന്ന ഈ ഇൻ്റലിജൻസ് കോൺക്ലേവിലും പങ്കെടുക്കുന്നുണ്ട്. ഇൻ്റലിജൻസ് ഡിപ്ലോമസി എന്ന് പറയുന്നത് ഒരുപക്ഷെ നിങ്ങളധികം കേട്ടിട്ടുണ്ടാവില്ല. ഇൻ്റലിജൻസ് എന്താണെന്ന് നമുക്കറിയാം. രഹസ്യാന്വേഷണ ഏജൻസികൾ ഉണ്ടാക്കുന്ന ഒരു ലോകത്തെയാണ് ഇൻ്റലിജൻസ് കമ്മ്യൂണിറ്റി എന്നൊക്കെ പറയുന്നത്. ഡിപ്ലോമസി എന്താണെന്ന് നമുക്കറിയാം, നയതന്ത്രമാണ്. പക്ഷേ ഇൻ്റലിജൻസ് ഡിപ്ലോമസി, അതായത് ചാരപ്രവർത്തനത്തിലൂടെയുള്ള നയതന്ത്രം, അല്ലെങ്കിൽ ചാര ഏജൻസികളുടേതായ രഹസ്യാന്വേഷണ ഏജൻസികളുടെ നയതന്ത്രം, ഇതൊരു പക്ഷേ അധികം ആൾക്കാർക്കറിയില്ല. അതാണ് യഥാർത്ഥത്തിൽ ഈ ഇൻ്റലിജൻസ് കമ്മ്യൂണിറ്റിയുടെ ഈ മീറ്റിങ്ങിലൂടെ യഥാർത്ഥത്തിൽ നടക്കുന്നത്. ഭാരതം അസാധ്യമെന്ന് പലർക്കും തോന്നുന്ന കാര്യങ്ങൾ നിഷ്പ്രയാസം നമ്മൾ സാധിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഈ ഖത്തറിൽ നിന്ന് പ്രധാനമന്ത്രി narendramodi യുടെ ഒരു ഇനിഷ്യേറ്റീവിൽ ഇത്രയും നാവികരെ, വധശിക്ഷയ്ക്ക് വിധിച്ച എട്ട് നാവികരെ ഭാരതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, കുൽഭൂഷന്റെ വധശിക്ഷ നിർത്തിവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ നിരവധി സംഭവങ്ങൾ നമുക്കറിയാം. ഈ സംഭവങ്ങളൊക്കെ സാധ്യമാക്കുന്നത് ഈ ഇൻ്റലിജൻസ് കമ്മ്യൂണിറ്റിയിലൂടെയാണ് എന്നുള്ളതാണ് യഥാർത്ഥ സത്യം.
പല ചാര ഏജൻസികളും രഹസ്യാന്വേഷണ ഏജൻസികളും ഈവൻ ശത്രുരാജ്യങ്ങളുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ പോലും ചില തലങ്ങളിൽ പരസ്പരം സംവദിക്കുകയും പരസ്പരം സഹകരിക്കുകയും ചെയ്യാറുണ്ട്. അത് ഒരു ആവശ്യമാണ്, അവരുടെ ആവശ്യമാണ്. കോൾഡ് വാറിൻ്റെ സമയത്ത് പോലും കെ ജി ബിയും സി ഐ എയും തമ്മിൽ ഇത്തരം ചില ബന്ധങ്ങളും കമ്മ്യൂണിക്കേഷൻസും ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ആർ ആൻഡ് എ ഡബ്ല്യുവും പാകിസ്ഥാൻ്റെ I S ഐയും ഒക്കെ ചില തലങ്ങളിൽ ചില ആവശ്യങ്ങൾക്ക് പരസ്പരം ബന്ധപ്പെടാറുണ്ട് എന്നുള്ളതും ഒരു സത്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങൾ പോലും ബന്ധപ്പെടുമ്പോൾ നാം ഭാരതത്തിൻ്റെ സൗഹൃദ രാജ്യങ്ങളിൽപ്പെട്ട ഇരുപത്തഞ്ചോളം രാജ്യങ്ങളിൽപ്പെട്ട ഏജൻസികളുടെ തലവന്മാരും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമാണ് ഈ പറയുന്ന റെയ്സിന ഡയലോഗിൻ്റെ മറപറ്റി ഡൽഹിയിൽ കൂടുന്നത്, സംസാരിക്കുന്നത്. അവരെന്താണ് സംസാരിക്കുന്നത്? തീർച്ചയായിട്ടും ഇന്നത്തെ അവസ്ഥയിൽ ലോകത്തെമ്പാടുമുള്ള രഹസ്യാന്വേഷണ ഏജൻസികളുടെ പ്രയോറിറ്റീസ്, അവർ ചെയ്യുന്ന കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ, പരസ്പരം അവർക്ക് ആശയവിനിമയം നടത്താൻ സാധിക്കുന്ന മേഖലകൾ, പരസ്പരം സഹകരിക്കാൻ സാധിക്കുന്ന മേഖലകൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അവർ സംസാരിക്കുന്നത്. അതിൻ്റെയൊക്കെ വിശദാംശങ്ങൾ, ആ ചർച്ചയുടെയൊക്കെ വിശദാംശങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ മാത്രമായിരിക്കും പുറത്തു വരിക. എന്തായാലും ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമുക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത കാര്യങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്നത്. റെയ്സിന ഡയലോഗിൻ്റെ കാര്യത്തിലായാലും അതേപോലെ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ഇൻ്റലിജൻസ് ഡിപ്ലോമസിയുടെ കാര്യത്തിലായാലും ഇങ്ങനെ രണ്ട് വിഷയങ്ങളാണ് ഇപ്പോൾ ഡൽഹിയിൽ നടക്കുന്ന വളരെ അന്താരാഷ്ട്ര പ്രാധാന്യമുള്ള രണ്ട് സമ്മേളനങ്ങൾ. ഇതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഇന്ന് അവസാനിക്കും. പക്ഷേ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു വളരെ സുപ്രധാനമായ മറ്റൊരു കാര്യം കൂടി ഈ ഫെബ്രുവരി മാസത്തിൽ നടക്കുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ മൂന്ന് കാര്യങ്ങൾ എന്ന് പറഞ്ഞത്. അത് മിലൻ നേവൽ എക്സർസൈസ് ആണ്. മിലൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൾട്ടിലാറ്ററൽ നേവൽ എക്സർസൈസ് എന്നാണ് അതിൻ്റെ അർത്ഥം, മിലൻ എക്സർസൈസ്. ഈ മിലൻ എക്സർസൈസ് എന്ന് പറഞ്ഞാൽ ഭാരതം അധ്യക്ഷതയിൽ നടക്കുന്ന ഒരു അന്താരാഷ്ട്ര നേവൽ നാവിക എക്സർസൈസ് ആണ്. ഈ എക്സർസൈസ് രണ്ട് വർഷം കൂടുമ്പോഴാണ് നടക്കുന്നത്. വിശാഖപട്ടണമാണ് അതിൻ്റെ കേന്ദ്രം. അറേബ്യൻ സീയിലാണ് നടക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിൻ്റെ നാവികസേനയുടെ കരുത്തും വാർ പ്രിപ്പയർനെസ്, അതായത് യുദ്ധത്തിന് വേണ്ടിയിട്ടുള്ള സന്നാഹങ്ങളും പ്രദർശിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല ഇതിൻ്റെ ഉദ്ദേശം. മറിച്ച് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ പഠിക്കുക, നമ്മളും അവരും തമ്മിലുള്ള സഹകരണം ഏതൊക്കെ മേഖലയിൽ വികസിപ്പിക്കാമെന്ന് ശ്രമിക്കുക, രാജ്യങ്ങൾ തമ്മിൽ ഒരുമിച്ച് ഒരു ഒരു വിഷയമുണ്ടാകുമ്പോൾ ഒരുമിച്ച് നിൽക്കാൻ പറ്റുന്ന മേഖലകളിലെല്ലാം നാവികസേനകൾക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിക്കുക, ഇത്തരം കാര്യങ്ങളാണ് ഈ അന്താരാഷ്ട്ര നാവിക എക്സർസൈസ് കൊണ്ട് സാധ്യമാക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ ആർമിയുടെ കാര്യമായാലും എയർഫോഴ്സിൻ്റെ കാര്യമായാലും അവർക്ക് വ്യാപരിക്കാവുന്ന മേഖല ഒരു പക്ഷേ പരിമിതമാണ്.
പ്രത്യേകിച്ച് ആർമിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ നേവി അങ്ങനെയല്ല. നേവി എപ്പോഴും നമ്മളുടെ നാവികസേനയുടെ കപ്പലുകളും മറ്റുമൊക്കെ എപ്പോഴും അന്താരാഷ്ട്ര മേഖലകളിലൂടെ നീങ്ങുന്ന കപ്പലുകളാണ്. അങ്ങനെ അന്താരാഷ്ട്ര തലത്തിൽ പലതിലും ഇടപെടേണ്ട ആവശ്യവും നമ്മളുടെ നാവികസേനയ്ക്ക് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ലോകത്തെ സംബന്ധിച്ചിടത്തോളം ലോകം എങ്ങനെയാണ് നീങ്ങുന്നത്, ലോകത്തെ വിവിധ നാവിക സേനകൾ എത്രത്തോളം പ്രിപ്പയർഡാണ്, അവർ നേരിടുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നാവികസേനയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ്. ആ ഓപ്പർച്യൂണിറ്റിയാണ് ഇപ്പോൾ നടക്കുന്ന ഏറ്റവും വലിയ മൂന്നാമത്തെ വിഷയം. ഇത്രയൊക്കെ പറഞ്ഞെങ്കിലും മിലൻ എന്ന് പറയുന്ന ഈ അന്താരാഷ്ട്ര നാവികസേന എക്സർസൈസിൻ്റെ വലിപ്പം കൂടി കേൾക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കിതിൻ്റെ യഥാർത്ഥ പ്രാധാന്യം പിടികിട്ടുകയുള്ളൂ. ഒരുപക്ഷെ ലോകത്ത് തന്നെ നടക്കുന്ന ഏറ്റവും വലിയ നാവിക എക്സർസൈസാണ്, നേവൽ എക്സർസൈസാണ് മിലൻ. മുപ്പത്തൊമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള നാവിക സേനകളാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ പറയുന്ന നാവിക എക്സർസൈസിൽ പങ്കെടുത്തതെങ്കിൽ ഈ വർഷം അമ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള നാവികസേനകൾ ഈ മിലൻ എക്സർസൈസിൽ പങ്കെടുക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഇന്ന് എവിടെ നിൽ എത്തി നിൽക്കുന്നു അന്താരാഷ്ട്ര തലത്തിൽ എന്നുള്ളതിൻ്റെ കൃത്യമായ ഉദാഹരണം കൂടിയാണ്. ശരിക്കും മിലൻ എക്സർസൈസ് തുടങ്ങുന്ന കാലത്ത് അതിനെ ഇന്ത്യൻ ഓഷ്യൻ പഞ്ചായത്ത് എന്നാണ് പലരും കളിയാക്കി വിളിച്ചിരുന്നത്. നം ഭാരതവും ഭാരതത്തിന് ചുറ്റും കിടക്കുന്ന ചില കൊച്ചു രാജ്യങ്ങൾ, തായ്ലൻഡ് പോലെയുള്ള, സിംഗപ്പൂർ പോലെയുള്ള ചെറിയ രാജ്യങ്ങളൊക്കെ മാത്രം പങ്കെടുത്തിരുന്ന എക്സർസൈസ് ആയിരുന്നു മിലൻ എക്സർസൈസ്. ഇന്നത് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് നിങ്ങൾ കാണുക. രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് മിലൻ എക്സർസൈസിൻ്റെയും രൂപവും ഭാവവും മാറിയത്, അത് മറ്റൊരു തലത്തിൽ എത്തിയതും. അങ്ങനെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് സംഭവങ്ങളാണ് ഈ ഫെബ്രുവരി മാസത്തിൽ നടക്കുന്നത്. ഈ മൂന്ന് സംഭവങ്ങളും വിരൽ ചൂണ്ടുന്നത് ഭാരതത്തിൻ്റെ ഇന്നത്തെ ഒരു അന്താരാഷ്ട്ര തലത്തിലുള്ള വിലയും നിലയുമാണ്, ഭാരതത്തിൻ്റെ സ്വാധീനമാണ്. ഭാരതത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു ലോകക്രമം ഭാവിയിൽ ഉണ്ടാകുമെന്നുള്ളതിൻ്റെ കൃത്യമായ സൂചനകൾ കൂടിയാണ് ഈ മൂന്ന് കാര്യങ്ങളും. ഈ മൂന്ന് വിഷയങ്ങളും കാര്യമായി നമ്മളുടെ മാധ്യമങ്ങളിലൊന്നും വരാത്തതുകൊണ്ടാണ് പ്രേക്ഷകരോട് ഈ വിഷയം സംസാരിച്ചത്. നമസ്കാരം.